ജാമിയ മസ്ജിദ് അലങ്കരിച്ചും ഗംഭീരമായും മനോഹരമായും നിലകൊള്ളുന്നു. പതിനാലാം നൂറ്റാണ്ടിലെ അതിൻ്റെ മരത്തൂണുകൾ നൂറ്റാണ്ടുകളുടെ പ്രസംഗങ്ങൾക്കും പോരാട്ടങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അകത്ത് ഏകദേശം നാലായിരത്തോളം ആരാധകർ ക്ഷമയോടെ ഇരിക്കുന്നു. കാശ്മീരിലെ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായ Mirwaiz Umar Farooq പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങളും മാന്യതയോടെയും ജാഗ്രതയോടെയുമാണ്. പരമ്പരാഗത സ്വർണ്ണ ബോർഡറുള്ള വെളുത്ത തോപ്പ് ധരിച്ച്, തവിട്ട് നിറത്തിലുള്ള തൊപ്പി ധരിച്ച് നിശബ്ദ പ്രാർത്ഥനകൾ നിറഞ്ഞ ഒരു പ്രസംഗം അദ്ദേഹം നടത്തുന്നു. നമ്മൾ പുതിയ ഇസ്ലാമിക വർഷത്തിലേക്ക് കടക്കുമ്പോൾ മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും ഞാൻ ആശംസകൾ നേരുന്നു. അള്ളാഹു നമുക്ക് സമാധാനവും ഐക്യവും ശക്തിയും നൽകട്ടെ, അടിച്ചമർത്തപ്പെട്ടവരെ സംരക്ഷിക്കട്ടെ. ഈ പരീക്ഷണ സമയങ്ങളിൽ നമ്മുടെ നേതാക്കളെ ജ്ഞാനവും നീതിയും കൊണ്ട് നയിക്കട്ടെ, അദ്ദേഹം പറഞ്ഞു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അൻപത്തിരണ്ട് വയസ്സുള്ള മിർവൈസ് കാശ്മീരിലെ മുഖ്യ മുസ്ലിം നേതാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു തീക്ഷ്ണമായ പ്രഭാഷകനും ഇടിമുഴക്കത്തോടെ ശബ്ദിക്കുന്നവനും മതപരമായ സന്ദേശങ്ങളുടെയും രാഷ്ട്രീയത്തിൻ്റെയും ഒരു മിശ്രിതം ജനങ്ങൾക്ക് മുന്നിലേക്ക് ചൊരിയുന്നവനുമായിരുന്നു അദ്ദേഹം. മൂന്ന് പതിറ്റാണ്ടുകളായി കാശ്മീരിലെ പരമോന്നത മുസ്ലിം നേതാവ് താഴ്വര ആക്രമണത്തിന്റെ കലവറയായിരുന്ന സമയത്ത് സമാധാനപരമായ സംഭാഷണങ്ങളിലൂടെ ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടണമെന്ന് വാദിച്ച മേഖലയിലെ ഏറ്റവും സ്വാധീനമുള്ള ശബ്ദങ്ങളിൽ ഒരാളായിരുന്നു. എൺപതുകളിൽ ആരംഭിച്ച സായുധ വിഘടന പോരാട്ടം കാശ്മീരിൽ വൻതോതിലുള്ള ഇന്ത്യൻ സുരക്ഷാ സാന്നിധ്യത്തിലേക്ക് നയിച്ചു. അതിനുശേഷം ഇന്ത്യൻ സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം നാൽപ്പതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഫാറൂഖിന്റെ പ്രസംഗങ്ങൾ പലപ്പോഴും കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ വിളിച്ചോതുന്നതായിരുന്നു. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ്, ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ രണ്ടിന് മുപ്പതിനായിരത്തിലധികം ആരാധകരെ കൊണ്ട് പള്ളി നിറഞ്ഞിരുന്നു. ആവേശഭരിതനായി ഫാറൂഖ് പ്രസംഗപീഠത്തിൽ കയറി. ഈ പ്രസംഗപീഠം ഒരിക്കലും നിശബ്ദമാകില്ല, അദ്ദേഹം പ്രഖ്യാപിച്ചു. സത്യം സംസാരിക്കുന്നത് തുടരുകയും നീതിയുടെ പക്ഷത്തായിരിക്കുകയും ചെയ്യും. Kashmir നമ്മുടെ രാഷ്ട്രമാണ്, അതിൻ്റെ വിധി നമ്മൾ മാത്രമേ തീരുമാനിക്കൂ. ജനക്കൂട്ടം ആർത്ത് വിളിച്ചു. പള്ളിക്കുള്ളിൽ ആസാദി മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. എന്നാൽ അതിനുശേഷം Kashmir മാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ സർക്കാർ കാശ്മീരിന്റെ സ്വയംഭരണ പദവി റദ്ദാക്കി. എന്നാൽ അതിനുശേഷം Kashmir മാറി. കാശ്മീരിന്റെ അനാവശ്യ പദവികളെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. അതൊരർത്ഥത്തിൽ ആവശ്യമായിരുന്നു. മുൻകാല സർക്കാരുകൾക്ക് സാധിക്കാത്ത കാര്യം അത് സാധിച്ചത് വളരെ മഹത്തായ കാര്യമാണെന്ന് ഭൂരിപക്ഷ ഇന്ത്യൻ ജനതയും വിധിയെഴുതി. Kashmir ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. Kashmir ഇന്ത്യയുടെ മാത്രമാണ്. തുടർന്നുള്ള സംഭവ വികാസങ്ങളിൽ ഫാറൂഖ് വീട്ടുതടങ്കലിലായി. ആയിരക്കണക്കിന് പേരെ അറസ്റ്റ് ചെയ്തു. ഈ വെള്ളിയാഴ്ച ഫാറൂഖിന്റെ മുഖം കണ്ടാൽ അദ്ദേഹം ഒരുപാട് മാറിയിട്ടുള്ളതായി തോന്നി.
ഒരു കാലത്ത് അദ്ദേഹത്തെ നിർവചിച്ചിരുന്ന ധിക്കാരപരമായ വാക്കുകൾ ഇല്ലാതായി. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വ്യക്തമായ രാഷ്ട്രീയ സൂചനകളൊന്നുമില്ല. ക്ഷമ ആവശ്യപ്പെടുന്ന ഭാവങ്ങളും വാചകങ്ങളും സമൂഹത്തിന്റെ ശാന്തതയ്ക്കുള്ള അഭ്യർത്ഥനകളും മാത്രമേ ഉള്ളൂ. ജനക്കൂട്ടം ശ്രദ്ധയോടെ കേൾക്കുന്നു, ബഹുമാനപൂർവം. എന്നാൽ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു അനക്കവുമില്ലാതെ എല്ലാവരിലും ക്ഷമയും ശാന്തിയും. അത് മാറിയ കാശ്മീരിനെയാണ് സൂചിപ്പിക്കുന്നത്. കാശ്മീരിൽ വിനോദസഞ്ചാരികൾ വരുന്നു, ജനങ്ങൾക്ക് ജോലി ലഭിക്കുന്നു, ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കുന്നു, ജനങ്ങൾക്ക് സമാധാനമുണ്ടാകുന്നു. തീവ്രവാദവും ഭീകരവാദവും കൊണ്ട് കലുഷിതമായാൽ തങ്ങളുടെ ജീവിതം തന്നെയാണ് നഷ്ടപ്പെടുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നു. പണ്ടത്തെ പോലെ സായുധ കലാപത്തിലൂടെ ഒരു ഭൂപ്രദേശത്തെ ഏകപക്ഷീയമായി വിഘടിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന സത്യം അവർ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ ഒരു അയൽ രാജ്യത്തിന്റെ കുതന്ത്രത്തിന് കൂട്ടുനിന്നുകൊണ്ട് ബലിയാടാകരുതെന്ന് അവിടുത്തെ ജനം ആഗ്രഹിക്കുന്നു. പാക് അധിനിവേശ കാശ്മീരിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? പാകിസ്ഥാൻ അനധികൃതമായി കൈവശപ്പെടുത്തി വച്ചിരിക്കുന്ന ഭൂമിയിൽ അസഹിഷ്ണുതകൾ കൂടുകയാണ്. എന്നാൽ ഇന്ത്യൻ കാശ്മീരിൽ അവിടെ നോക്കിയാൽ മനസ്സിലാകും, വികസനം അനവധിയായി വന്നു. ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശങ്ങളും എല്ലാമുള്ള ഇന്ത്യയുടെ മറ്റേത് പ്രദേശത്തെ പൗരന്മാരെ പോലെയുമുള്ള ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. എന്നാൽ ഉമർ ഫാറൂഖിന്റെ ഈ ക്ഷമയും സഹിഷ്ണുതാപരമായ മനോഭാവങ്ങളും കണ്ട് കാശ്മീരിലുടനീളം ചോദ്യം ഉയർന്നു വരുന്നു. ചിലരത് മൗനമായി ചോദിക്കുന്നു, ചിലരത് ഉറക്കെ പറയുന്നു. പക്ഷേ അത് യഥാർത്ഥമാണ്. മാറിയ കാശ്മീരിൽ അത് ജീവിക്കാൻ മതപുരോഹിതന്മാർ പൊരുത്തപ്പെടുന്നുണ്ടോ? അതോ അദ്ദേഹം സാധിക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോരാടി ജീവിതം കളയാൻ താല്പര്യമില്ല എന്നുള്ള ചിന്തയിൽ യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണോ? ആരാണ് മിർവൈസ്? കാശ്മീരിന്റെ സങ്കീർണമായ രാഷ്ട്രീയ ആത്മീയ ഭൂപ്രകൃതിയിൽ മിർവൈസ് ഉമർ ഫാറൂഖിനെ പോലെ ആദരവും സഹിഷ്ണുതയും ഉൾക്കൊള്ളുന്ന വ്യക്തികൾ ചുരുക്കമാണ് എന്നത് സത്യമാണ്. പാകിസ്ഥാൻ പിന്തുണയുള്ള ഒരു സായുധ സംഘത്തിലെ വിമതർ തൊണ്ണൂറുകളിൽ തന്റെ പിതാവായിരുന്ന മുൻ മിർവൈസിനെ കൊലപ്പെടുത്തിയതിനു ശേഷം പതിനേഴാം വയസ്സിൽ പൊതുജീവിതത്തിലേക്ക് കടന്നു വന്ന ഫാറൂഖിന് ആ പാരമ്പര്യവും അച്ഛന്റെ പാരമ്പര്യവും ലഭിച്ചു. കാശ്മീരിലെ മിർവൈസ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പങ്ക് മതപരമായ പാണ്ഡിത്യത്തിൽ വേരൂന്നിയതായിരുന്നു. മൃദുഭാഷിയും പണ്ഡിതനും മിതഭാഷിയും പണ്ഡിതനുമായ ഫാറൂഖ് പെട്ടെന്നാണ് ഉയർന്നു വന്നത്. തൊണ്ണൂറുകളിലെ വളർന്നു വരുന്ന സായുധ കലാപത്തിലേക്ക് ആകർഷിക്കപ്പെട്ട പല സമകാലികരിൽ നിന്നും വ്യത്യസ്തമായി ഫാറൂഖ് അഹിംസയുടെയും ചർച്ചയുടെയും പാത തിരഞ്ഞെടുത്തു. താഴ്വര സൈനികവൽക്കരിക്കപ്പെട്ട് സംഘർഷത്തിലേക്ക് വഴുതി വീണപ്പോൾ കാശ്മീർ തർക്കത്തിന് സമാധാനപരവും ചർച്ചയിലൂടെയുള്ളതുമായ ഒരു പരിഹാരത്തിനായി വാദിക്കുന്ന ഒരു സംഘടനയായ ഓൾ പാർട്ടി ഹുറിയത്ത് കോൺഫറൻസിൽ അദ്ദേഹം സുപ്രധാന വ്യക്തിയായി. ഇന്ത്യയും പാകിസ്ഥാനും കാശ്മീരിന്റെ പൂർണ്ണ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇരു രാജ്യങ്ങളും അതിന്റെ ചില ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നു.
അതേസമയം ഇന്ത്യൻ ഭരണത്തിലുള്ള കാശ്മീരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ വിഭജന സമയത്ത് ഈ പ്രദേശം ഇന്ത്യയോട് ചേർന്നതിന് ശേഷം സ്വാതന്ത്ര്യ അനുകൂല വികാരങ്ങൾ തണുത്തുറഞ്ഞിട്ടുണ്ട്. തെരുവിലെ വികാരങ്ങൾക്കും നയതന്ത്ര സാധ്യതകൾക്കും ഇടയിലുള്ള ഒരു ഇറുകിയ കയറിൽ നടക്കുന്ന ഒരു മിതവാദിയായി ഫാറൂഖ് സ്വയം പ്രതിഷ്ഠിച്ചു. മിർവൈസ് ഉമർ എപ്പോഴും ഒരു മിതവാദി രാഷ്ട്രീയക്കാരനായും സംഭാഷണ സംഭാഷണങ്ങളിലും ചർച്ചകളിലും വിശ്വസിക്കുന്നവനുമായും സ്വയം സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണകൂടവുമായുള്ള ചർച്ചകളെ മിക്ക വിഘടനവാദി നേതാക്കളും വഞ്ചനയായി തള്ളിക്കളഞ്ഞിരുന്ന സമയത്ത് ഫാറൂഖ് തന്റെ നിലപാട് രേഖപ്പെടുത്തി. രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയെ കാണാൻ ഡൽഹിയിൽ ഒരു ഹുറിയത് പ്രതിനിധി സംഘത്തെ നയിച്ച അദ്ദേഹം ധാരണയിലേക്കുള്ള വാതിലുകൾ തുറക്കാൻ കഴിയുന്ന ഒരു ചുവടുവയ്പ്പെന്ന് വിശേഷിപ്പിച്ചു. പിന്നീട് അദ്ദേഹം വാജ്പേയിയുടെ പിൻഗാമിയായി വന്ന പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമായി നിരവധി റൗണ്ട് ചർച്ചകൾ നടത്തി. സൈന്യത്തെ പിൻവലിക്കൽ, സിവിലിയൻ മേഖലകളിലെ സൈനികവൽക്കരണം, കാശ്മീരിന്റെ സ്വയംഭരണാവകാശം തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചു. ഞങ്ങൾ ഇന്ത്യക്കെതിരല്ല, അത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കാശ്മീരികൾക്ക് വേണ്ടിയാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം സംഭാഷണമാണ്. ഈ സമീപനം വ്യത്യസ്തമാണെങ്കിലും അതിൻ്റെതായ രാഷ്ട്രീയ അപകട സാധ്യതകൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. കാശ്മീരിലെ പ്രത്യയശാസ്ത്ര സ്പെക്ട്രത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങൾ ഫാറൂഖിനെ ആരാധനയോടെയും ജാഗ്രതയോടെയും സംശയത്തോടെയും വീക്ഷിച്ചു. അക്കാലത്ത് ഇന്ത്യൻ സർക്കാരിനോടുള്ള ധീരമായ ഇടപെടലുകൾ ഫാറൂഖിന് കടുത്ത വിഘടനവാദികളുടെ പിന്തുണ നഷ്ടപ്പെടുത്തി. എന്നാൽ സ്വയം നിർണയ അവകാശത്തിനുള്ള ആവശ്യം ഉപേക്ഷിക്കാതെ ചർച്ചകൾക്ക് തയ്യാറുള്ള ഒരു അപൂർവ വ്യക്തിയായി അദ്ദേഹത്തെ പ്രതിനിധാനം ചെയ്തു. കാശ്മീരിന്റെ പോരാട്ടത്തെ മാനുഷികമാക്കാനും സമാധാനപരമായുള്ള ഒരു പരിഹാരത്തിനായി പ്രേരിപ്പിക്കാനും പ്രസംഗപീഠത്തിന്റെ ധാർമ്മിക അധികാരം നിലനിർത്താനുള്ള ശ്രമമായാണ് പലപ്പോഴും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചൂതാട്ടത്തെ കണ്ടത്. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബറിൽ ശ്രീനഗറിൽ ഒരു ഇരുണ്ട പ്രഭാതത്തിൽ ജാമിയ മസ്ജിദിൽ Mirwaiz ഉമർ ഫാറൂഖ് പ്രസംഗവേദിയിലേക്ക് മടങ്ങി. ഇപ്പോൾ അദ്ദേഹം കൂടുതൽ സൗമ്യനായിരിക്കുന്നു. ഒരിക്കൽ ഉറപ്പോടെ ഉറച്ചിരുന്ന അദ്ദേഹത്തിന്റെ തോളുകൾ അല്പം കുനിഞ്ഞതായി തോന്നി. മുമ്പ് മൂർച്ചയുള്ളതായിരുന്ന അദ്ദേഹത്തിന്റെ നോട്ടം ഇപ്പോൾ അങ്ങനെയല്ല, മൃദുവും ആത്മപരിശോധനാപരവുമായിരുന്നു. ആ തീ അണഞ്ഞിരിക്കുന്നു. എല്ലാ ഇടവഴികളിലും കനത്ത സുരക്ഷ ഏർപ്പെടുത്തി നീണ്ട നിരകളിൽ ആരാധകർ ക്യൂവിൽ നിൽക്കുന്നു. മിർവൈസിന്റെ മുന്നോട്ടുള്ള ചുവടുവയ്പ് കാണുമ്പോൾ പലരും നിശബ്ദരായി കരയുന്നു. ഇത് ക്ഷമയോടെ സംസാരിക്കേണ്ട സമയമാണ്. കാശ്മീരികൾക്ക് അവരുടെ ഭാവി തീരുമാനിക്കാൻ. അദ്ദേഹം ഒരിക്കൽ ഇന്ത്യൻ അധിനിവേശമെന്ന് വിളിച്ചു. ഇപ്പോൾ ഹിതപരിശോധന നടത്തണമെന്ന ആഹ്വാനങ്ങൾ ഒന്നും അദ്ദേഹത്തിൽ ഇല്ലാതായിരിക്കുന്നു. അദ്ദേഹം യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടിരിക്കുന്നു. പഹൽഗാം ആക്രമണത്തിൽ ഇന്ത്യയുടെ പ്രതികാര നടപടിയെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അതിന്റെ പാരമ്യതയിലെത്തിയപ്പോൾ യുദ്ധത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇരകളായ സൈനിന്റെയും ഉർവയെയും അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ ഇരട്ടക്കുട്ടികൾ കൊല്ലപ്പെട്ടു. അവരുടെ പുഞ്ചിരിക്കുന്ന ചിത്രം നമ്മെ വേട്ടയാടുമെന്ന് മിർവൈസ് പറഞ്ഞു.
Kashmir ചോരയൊലിക്കുന്ന മുറിവാണ്, എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ഒരു പൊട്ടിത്തെറി. ഒരിക്കൽ മന്ത്രങ്ങൾ മുഴങ്ങുന്ന അദ്ദേഹത്തിന്റെ സദസ്സ് നിശബ്ദമായി ശ്രദ്ധിച്ചു. ഇന്ത്യൻ ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്യുകയും കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്ത മുഖ്യധാര കാശ്മീരി പാർട്ടിയായ നാഷണൽ കോൺഫറൻസിൽ നിന്നുള്ള ഒരു പാർലമെന്റ് അംഗവുമായുള്ള ഒരു കൂടിക്കാഴ്ച മിർവൈസ് ന്യൂഡൽഹിയുമായി ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പ് തേടുന്നുണ്ടെന്ന ചർച്ചയ്ക്ക് ആക്കം കൂട്ടി. മിർവൈസ് ഇപ്പോൾ സമൂലമായി മാറിയ രാഷ്ട്രീയ മേഖലയിലേക്ക് സഞ്ചരിക്കുന്നതായി തോന്നുന്നു. ഇത് പ്രത്യയശാസ്ത്രത്തിലെ മാറ്റമല്ല, മറിച്ച് ചുരുങ്ങുന്ന മറിച്ച് പൊരുത്തപ്പെടലുകളാണ്. അദ്ദേഹം എപ്പോഴും മതപരവും രാഷ്ട്രീയവുമായ ഒരു പ്രതീകാത്മക വ്യക്തിത്വമായിരുന്നു. ഈ കലുഷിതമായ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വിഘടനവാദികൾക്ക് മാത്രമല്ല, മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തകർക്ക് പോലും ആവിഷ്കാരത്തിന് വളരെ കുറച്ച് ഇടമേ അവശേഷിക്കാറുള്ളൂ. ആ ഇടുങ്ങിയ ഇടത്തിനുള്ളിൽ അതിജീവിക്കുക എന്നതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ആറ് വർഷമായി അദ്ദേഹം കൂടുതലും വീട്ടുതടങ്കലിലാണ്. ഹുറിയത്ത് പൂർണ്ണമായും അപ്രത്യക്ഷമായി. അതിനാൽ അദ്ദേഹം ഒറ്റപ്പെട്ടു. പൊതുജീവിതം സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുകയും വിയോജിപ്പുകളുടെ പ്രകടനങ്ങൾ പലപ്പോഴും സൂക്ഷ്മമായി പരിശോധിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അനാവശ്യ ശ്രദ്ധ ആകർഷിക്കാതിരിക്കാൻ കൂടുതൽ നിയന്ത്രണങ്ങൾ വരുത്താതെ മതപരമായ ജീവിതത്തിന് ഒരു ഇടം നിലനിർത്താൻ ഈ സമീപനം സഹായിക്കുമെന്ന് മിർവൈസിനെ കുറിച്ച് ചിലർ വിശ്വസിക്കുന്നു. ഇത് തീവ്രമായ Kashmir സ്വാതന്ത്ര്യവാദവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന പലരുടെയും അവസ്ഥ ഇതുതന്നെയാണ്. രാജ്യത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള മാറ്റമാണ്. എവിടെയായിരുന്നാലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും തൊഴിൽ ചെയ്ത് വരുമാനത്തോടെയും ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് മതപുരോഹിതന്മാരും പണ്ഡിതന്മാരും ഓരോ ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും ആ ജനതയ്ക്ക് ചെയ്തു കൊടുക്കേണ്ടത്. ഹിതപരിശോധനയിലൂടെ അയൽ രാജ്യത്തിന് മുതലെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് കാശ്മീരിനെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കാതെ ഒരു ജനാധിപത്യ രാജ്യത്തിലെ സംസ്ഥാന പദവിയിൽ നിന്നുകൊണ്ട് സുരക്ഷിതമായി ഒരു സൈനിക ശക്തിയുള്ള ഒരു മഹത്തായ ജനാധിപത്യ രാജ്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ Kashmir വികസിതമാകും. പഹൽഗാമിലെ രാക്ഷസ കൂട്ടങ്ങളെ നമുക്കൊരുമിച്ച് നേരിടേണ്ടതുണ്ട്. ഇന്ത്യയുടെ ശബ്ദമായി നിലനിൽക്കുക. Kashmir ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തുടരുക. Kashmir ഇന്ത്യയുടെ തലയെടുപ്പുള്ള തലയായി നിലനിൽക്കേണ്ടതുണ്ട്.